നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. വരാലിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിൽ ഇതാ വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ ടാങ്കിലും, അതുപോലെ തന്നെ അതാ ആ കാണുന്ന 3 ടാങ്കിലും വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇതാ ഒരുപാട് ആൾക്കാർ എത്ര നേരമാണ് നമുക്ക് വരാലിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വരാലിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാന്ന് ചോദിച്ചിട്ടുണ്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ നമ്മളടുത്ത് കുഞ്ഞുങ്ങൾ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് 2 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഒരു 15 ദിവസം കൂടി ആയി കഴിഞ്ഞാൽ ഒന്നും കൂടി സൈസായി കിട്ടും. ആ ടാങ്കിലും ഈ ടാങ്കിലും എല്ലാം ഉണ്ട് കുഞ്ഞുങ്ങൾ. ഒരുപാട് കുഞ്ഞുങ്ങൾ, ഒരുപാട് ആൾക്കാർ മത്സ്യ കുഞ്ഞുങ്ങൾക്ക് വരാലിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു എത്ര നേരമാണ് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ടത് ചോദിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതാ തീറ്റ കൊടുക്കുകയാണ്. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് 3-4 നേരം വെച്ചിട്ടാണ് തീറ്റ കൊടുക്കും. ഇതിപ്പോൾ നമ്മളെ കയ്യിലുള്ള തീറ്റ കണ്ടാ, ഇതാ ഈ തീറ്റയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് 1 mm തീറ്റയാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അതാണ് ഞാനിപ്പോൾ ഇവർക്ക് തീറ്റ കൊടുക്കേണ്ടത് കേട്ടോ. നല്ല സൂപ്പറായിട്ട് കഴിക്കണത്. നമ്മൾ നല്ല രീതിയിൽ തീറ്റ കൊടുത്താൽ മാത്രമേ വരാൽ അത്യാവശ്യം നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവുള്ളൂ, കൗണ്ട് കറക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 3-4 നേരം തീറ്റ കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മുകളിൽ ഒരു ലൈറ്റ് വെച്ച് കൊടുക്കണം. രാത്രിയിൽ ഒരു 10 മണിക്ക് ഏകദേശം ഒരു തീറ്റ കൊടുക്കാനുണ്ട്. ഈ ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ നമ്മൾ 10 മണിക്ക് 3-4 നേരം നമുക്ക് നല്ല രീതിയിൽ തീറ്റ കൊടുക്കണം. അത് തീറ്റ കൊടുക്കേണ്ട രീതി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കൂടുതൽ ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇത്തിരീച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക, നല്ല രീതിയിൽ സ്പ്രെഡാക്കി കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ സ്പ്രെഡാക്കി കൊടുക്കുമ്പോഴേക്ക് എല്ലാ കുഞ്ഞുങ്ങളും ഒരേ രീതിയിൽ നമുക്ക് തീറ്റ എടുക്കും. കണ്ടതോ കണ്ടില്ല, എല്ലാവരും ഒരേ രീതിയിലാണ് തീറ്റ എടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളും യൂണിഫോമായി വളരുള്ളൂ. എന്ന് വെച്ചാൽ ഒരേ ടൈമിൽ വളർച്ച, ഒരേ രീതിയിൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. വലിപ്പച്ചെറുപ്പ് വ്യത്യാസം ഉണ്ടാവില്ല. വലിപ്പച്ചെറുപ്പ് വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവേണ്ട പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ചെറുതിനെ വലുത് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഇതിലുള്ള കൗണ്ട് കുറയും. അപ്പോൾ അതുപോലെയാണ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ടാങ്കിൽ ഏകദേശം 20,000 മീൻ കുഞ്ഞുങ്ങളാണ് ഇതാ ഈ ടാങ്കിൽ മൊത്തം ഉള്ളത്. അതിൽ ചെറിയ കുഞ്ഞുങ്ങളാണ്, അതിൽ 40,000 കുഞ്ഞുങ്ങൾ അതിലുണ്ട്. പിന്നെ പുതിയൊരു ടാങ്ക് ഉണ്ട്, അതിൽ നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് സെറ്റാക്കിക്കൊണ്ടേ ഇരിക്കണുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഓരോ ഏരിയ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വരാൽ മാത്രമല്ല, നമ്മളടുത്ത് നീലവാഹ, ചേറാൻ ഈ ഐറ്റങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം ഒരു മാസം 1.5 മാസം കൊണ്ട് ഏകദേശം നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ആവും കേട്ടോ.
അതുപോലെ തന്നെ റെഡ് തിലാപ്പിയ, കോഴിക്കാർപ്പ്, ഏഞ്ചല്, ഗോൾഡ് ഫിഷ്, ടെട്ര, ഈ ഐറ്റങ്ങളെല്ലാം നമ്മൾ ബ്രീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ആയി തുടങ്ങിയുള്ള ഓരോ ഏരിയയിലുള്ള ഓരോ ബ്രീഡിങ് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ വഴിക്ക് വഴിയായിട്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ ബ്രീഡിങ് കഴിയുന്നതനുസരിച്ച് ടാങ്ക് ഫ്രീ ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ എല്ലാ ബ്രീഡിങ്ങും ചെയ്യണത്. നമ്മളെ ബ്രീഡിങ് കഴിഞ്ഞ ടാങ്കുകൾ ഫ്രീ ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ പിന്നെ എല്ലാ ബ്രീഡിങ്ങും ചെയ്യുന്നത്. നമ്മൾ എല്ലാ കുഞ്ഞുങ്ങളെയും നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത് കട്ട്ല, രോഹു, മൃഗാല്, കാർപ്പ്, അനാബസ്, പിന്നെ കരിമീൻ, എല്ലാ ഐറ്റം നമ്മൾ ബ്രീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കരിമീനും കാര്യങ്ങളൊക്കെ നമ്മളെ നാച്ചുറൽ പോണ്ടിൽ വെച്ചിട്ടാണ് ബ്രീഡിങ് നടത്തുന്നത്. ശുദ്ധജല കരിമീനാണ്. കാരണം വെച്ചാൽ ഉപ്പുവെള്ളത്തിലുള്ള എല്ലാ നമ്മളെ മലപ്പുറം ജില്ലക്കാർക്ക് അതുപോലെ തന്നെ നല്ല രീതിയിൽ ശുദ്ധജലത്തിൽ വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ബ്രീഡിങ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഹാർവെസ്റ്റിങ്ങും നടത്തിയിട്ടുണ്ട്. നമ്മൾ അവരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല പാരൻറ്റ് സ്റ്റോക്കുകളെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് അവരെ കയ്യിൽ നിന്ന്. അപ്പോൾ നമ്മളടുത്തുള്ള പഴകിയതാകുമ്പോൾ നമ്മൾ പിന്നെ സാധാരണ നമ്മളെ കൃഷിക്കാരെ അടുത്ത് നിന്ന് നമ്മൾ പാരൻറ്റ് സ്റ്റോക്കുകൾ നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ട രീതിയൊക്കെ മനസ്സിലായല്ലോ എന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ നമ്മൾ ഇവരിവിടെ തീറ്റ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇവർ വളർച്ചയും വെക്കുന്നുണ്ട്. നമുക്കിനി ഏകദേശം ഒരു 10 ദിവസം കൊണ്ട് ഏകദേശം 3 ഇഞ്ച് 3.5 ഇഞ്ച് സൈസോളം ഇവർ വരും. കാരണം വെച്ചാൽ നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ 3-4 നേരം തീറ്റ കൊടുക്കുന്നത്. പിന്നെ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇവർക്ക് തീറ്റ കൊടുക്കുമ്പോൾ വെള്ളത്തിന് ചെറിയ മാറ്റങ്ങൾ വരും. അപ്പോൾ ഓവർ തീറ്റ കൊടുക്കാതിരിക്കുക. ഓവർ തീറ്റ കൊടുത്ത് വേസ്റ്റുകൾ ബാക്കി ഉണ്ടെങ്കിൽ പിന്നെ നമ്മളത് വെള്ളം ഒഴിവാക്കി പുതിയ വെള്ളം നിറച്ച് കൊടുക്കണം. അതിനുള്ള സംവിധാനം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ പൈപ്പിലൂടെ ഔട്ടിക്ക് പുറത്തേക്ക് വെള്ളം പോകും. അതുപോലെ തന്നെ ചെറിയ പൈപ്പിലൂടെ ഉള്ളിലോട്ട് നമ്മളെ ടാങ്കിലോട്ട് വെള്ളം ചാടും ചെയ്യും. മാക്സിമം പൈപ്പ് അതുപോലെ പൊന്തിച്ച് വെക്കണം. കാരണം വെച്ചാൽ നമ്മൾ മോട്ടർ ഇട്ട് കഴിഞ്ഞ് വെള്ളം ചാടി കഴിഞ്ഞ് ഓഫായി കഴിഞ്ഞാൽ ചിലപ്പോൾ സബ്മേഴ്സിബിൾ പമ്പ് ആണെങ്കിൽ ജസ്റ്റ് റിട്ടേൺ വലിക്കും. അപ്പോൾ റിട്ടേൺ വലിക്കുമ്പോൾ മീനിൻ്റെ കുഞ്ഞുങ്ങൾ അതിൻ്റെ ഉള്ളിലൂടെ കയറി പോകും. അല്ലാത്ത ഇതാണെങ്കിൽ പൈപ്പ് വെള്ളത്തിൽ കെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് വരാലിൻ്റെ കുഞ്ഞുങ്ങൾ പൈപ്പിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് വരി വരിയായിട്ട് പൈപ്പ് മൊത്തം വരാലിൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ പറഞ്ഞത്. അപ്പോൾ മാക്സിമം ഇത് ഈ വരുന്ന പൈപ്പുകളൊക്കെ കറക്റ്റ് നമ്മൾ പൊക്കി വെക്കുക. പൊക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം നമുക്ക് ഇതിൽ നിർത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി തന്നെ എണ്ണം കൗണ്ട് കുറയും. ഒരുപാട് ആൾക്കാർക്കുള്ള പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ മത്സ്യക്കുഞ്ഞുങ്ങൾ 3 ഇഞ്ചായി കഴിഞ്ഞാൽ ഇത്ര ഒന്നുള്ള വെള്ളം നിർത്തേണ്ടത്, വെള്ളം ഇത്തിരി കൂടി താത്തി കൊടുക്കണം. അല്ലെങ്കിൽ ഇതിന് മുകളിൽ നല്ല രീതിയിൽ കവർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ മത്സ്യക്കുഞ്ഞുങ്ങൾ വരാൽ, അതുപോലെ തന്നെ ചേറാൻ, വാഹ ഇതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇതവർ ഉയരം വിട്ട് ചാടും. എത്ര അടിയാണെങ്കിലും രണ്ടടി 4 അടി വരെ ഒരു ഉയരത്തിൽ ചാടും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ ഒരു സൈസുള്ള കുഞ്ഞുങ്ങൾ തന്നെ ഇതാ ഇതിൻ്റെ ഇതുവരെ ചാടാൻ തുടങ്ങും. കാരണം വെച്ചാൽ 1.5 അടി ഉയരത്തിൽ ചാടാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ പടുത നമുക്കിതിന് പൊക്കിക്കണ്ട് പിന്നെ ഇത് ചെയ്യാം.
ഇതിൻ്റെ ഇത്ര ബാലൻസ് ഇതും കൂടി ഉണ്ട്. ഇത്തിരിയും കൂടി മറിച്ച് കൊടുക്കുകയാണെങ്കിൽ, ഒരു കയറിൽ കെട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മീനുകൾ ചാടാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ വല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് മീനുകളെ അടിപൊളിയായിട്ട് നമുക്ക് നിർത്താം. കണ്ടില്ല, നല്ല രീതിയിൽ തീറ്റ എടുത്തിട്ടുണ്ട്. ഇവരെ വയറ് കണ്ടാ അത്രയും ക്വാണ്ടിറ്റിയിൽ അവർ തീറ്റ എടുക്കുന്നുണ്ട്. ഒറ്റ തീറ്റ പോലും ഇവിടെ ബാക്കി കാണുന്നില്ല, എല്ലാം തിന്നു. ഇനി നമുക്ക് തീറ്റ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അവർ കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക. കഴിക്കണില്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തതിൻ്റെ ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ അത് മൊത്തം നമ്മൾ അത് കോരിയെടുക്കുക. കോരിയെടുക്കുമ്പോൾ ഈ അമോണിയ അതുപോലത്തെ വെള്ളം കംപ്ലൈൻ്റ് ആവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ വെള്ളത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ പുറത്തേക്ക് ടാങ്കത്തെ വെള്ളം ഒഴിവാക്കുക. എന്നിട്ട് പുതിയ വെള്ളം നമുക്ക് ചാടിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞ മാതിരി പൈപ്പുകൾ വെള്ളത്തിൽ തട്ടാതെ സൂക്ഷിക്കുക. പിന്നെ ഉയരത്തുനിന്ന് വെള്ളം ചാടിക്കുക. അപ്പോൾ വെള്ളത്തിന് നല്ലൊരു എയറേഷനും പിന്നെ ഒരു പുതുവെള്ളം വരുമ്പോൾ മീനാക്ക് അത്യാവശ്യം കുറച്ചും കൂടി വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി, നമ്മൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്തിക്കണ അതിന് മറുപടി തരും കേട്ടോ. അപ്പോൾ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്. കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്യുക. നമുക്ക് ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ പിന്നാലെ നടക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ലോങ്ങൊക്കെ ആണെങ്കിൽ കേരളത്തിൻ്റെ മലപ്പുറം ജില്ല വിട്ടു പോവുകയാണെങ്കിൽ നമുക്ക് ഇന്ന് ഓർഡർ തരാണെങ്കിൽ മൂന്നാം ദിവസം നമുക്ക് ഡെലിവറി ചെയ്യാൻ കഴിയില്ല. കാരണം വെച്ചാൽ മീനെ പിടിച്ച് നമ്മൾ കണ്ടീഷൻ ചെയ്ത്, കാരണം വെച്ചാൽ വയറ്റിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് പാക്കിങ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മോർട്ടാലിറ്റി അമോണിയൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ മലപ്പുറം ജില്ലക്കാരാണെങ്കിൽ മാക്സിമം എല്ലാവരും ഫാമിലോട്ട് വന്ന് കണ്ട് വാങ്ങുക. പിന്നെ കേരളത്തിന് പുറത്താണെങ്കിലും ഒരാഴ്ചൻ്റെ ഉള്ളിൽ 2 ഡെലിവറിയാണ് നമ്മൾ ചെയ്യൽ. ഒരാഴ്ചൻ്റെ ഉള്ളിൽ 4 ദിവസത്തിനുള്ളിൽ നമ്മൾ കേരളത്തിൻ്റെ പുറത്തേക്ക് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ആൾ ഇന്ത്യ ലെവലിലാണ് നമ്മൾ ഡെലിവറി ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരുപാട് കസ്റ്റമർ വിളിച്ചിരുന്നു. ഡൽഹി, അതുപോലെ തന്നെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ നമ്മൾ കയറ്റി വെച്ചിട്ടുള്ളത്. മാക്സിമം വലിയ കുഞ്ഞുങ്ങളെ ദൂരത്തോട്ട് ട്രാൻസ്പോർട്ടേഷന് റെഡിയാക്കാൻ നിൽക്കാം നമുക്ക് കഴിയും. കാരണം വെച്ചാൽ നമുക്കത് ഗ്യാരണ്ടി തരാൻ കഴിയില്ല. നമുക്ക് ഏകദേശം ഒരു 3 ഇഞ്ച് രീതിയിലുള്ള 3 ഇഞ്ച് മാക്സിമം 3 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കേരളത്തിൻ്റെ പുറത്തോട്ട് നമുക്ക് ഡെലിവറി ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അത് നമ്മൾ മാക്സിമം ആയിട്ട് നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുകയാണ്. പിന്നെ കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് എത്ര വലുപ്പമുള്ള കുഞ്ഞുങ്ങളെയും നമ്മൾ ഡെലിവറി ചെയ്യും, യാതൊരു സംശയമില്ല. പിന്നെ ഫാമിലോട്ട് വന്നു കണ്ട് എടുക്കുകയാണെങ്കിൽ എത്ര വലുപ്പമുള്ള കുഞ്ഞുങ്ങളായാലും വലിയ ഏത് മത്സ്യങ്ങളായാലും നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ നിങ്ങളെ വണ്ടിയിൽ നമ്മൾ റെഡിയാക്കി വെക്കും. അപ്പോൾ ഏതെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. ഓർഡറിന് നമ്മളെ വാട്സപ്പ് ബന്ധപ്പെട്ടോളൂ, നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ബൈ.